ഹായ്, നമുക്ക് കുറച്ച് കുഞ്ഞമ്മത്തി ഇട്ടിട്ടുണ്ട്. നല്ല കുഞ്ഞമ്മത്തി കണ്ടപ്പോൾ രാവിലെ തന്നെ മേടിച്ചു. അത് പകുതി കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തു. കുട്ടികൾക്കൊക്കെ ഫ്രൈ ചെയ്താണ് ഇഷ്ടം. പിന്നെ ഞാൻ പുളി ഇടുകയാണേ. അപ്പോൾ ആദ്യം ഇത്തിരി എണ്ണ ഒഴിച്ചു. പിന്നെ ഉലുവ, എണ്ണയിൽ ഉലുവ ഇട്ടു. ഞങ്ങൾ കടുക് ഇടലില്ല കേട്ടോ, ഉലുവയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇടുക. അപ്പോൾ ആ ഉലുവ മൂത്ത് വരുമ്പോൾ കുറച്ചും കൂടെ മൂപ്പായാൽ നമുക്ക് കറിവേപ്പില ഇടണം. പിന്നെ ഒരു ഉള്ളി, അത് മൂത്ത് വരുമ്പോൾ ഒരു ഉള്ളി, രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ അതിലിട്ട് വഴറ്റണം. അതിന് വേഗം അരിഞ്ഞെടുത്ത് അതൊക്കെ ശരിയാക്കി. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇങ്ങനെ വാടി വരുമ്പോഴേക്ക് നമ്മൾ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടാവും. ആ പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചു. ഇനി തക്കാളി ഇട്ട് കൊടുത്തു. ഒരു ഉള്ളിയും തക്കാളി ഇട്ടു. ഇനി അതിൻ്റെ അതൊന്നുകൊണ്ട് വാടി വരുമ്പോഴേക്ക് പച്ചമുളക് ഇടുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളിയൊക്കെ ചതച്ച് അതിലിടണം. അപ്പം നല്ലൊരു പുളി, മീൻ പുളി പറയും. അത് ചെറിയ ചെറിയ മീനായതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. കുഞ്ഞമ്മത്തി ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അതിനുള്ള ഇതാണ്. അതൊക്കെ വഴന്ന് വരുമ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്കുള്ള മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി. നല്ല എരിവുള്ള മുളകാട്ടോ, അപ്പോൾ അതുകൊണ്ട് ചെറിയ സ്പൂണ് രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടു. ഇനി അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ, അതിൻ്റെ പച്ച മണമൊക്കെ വഴന്ന് വരുമ്പോൾ, മാറി വരുമ്പോൾ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. കാരണം ചാറിനൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ഭക്ഷണമാണ് ഇന്ന് ഉച്ചക്കേക്കുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ ചതച്ചിട്ടു, അതൊക്കെ ഒന്ന് ഇളക്കി. പിന്നെ നമ്മൾ ഒഴിച്ച് പിഴിഞ്ഞ് വെച്ച പുളിയൊന്ന് ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് ആ പുളി ഒന്ന് തിളച്ച് കുറുകി ശരിയാവുമ്പോൾ അതിലേക്ക് മത്തി, ഒരുക്കി വെച്ച കുഞ്ഞമത്തി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, ആവശ്യ പാകത്തിന് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഉപ്പിടുക. ഒക്കെ എന്നാണ്ട് അതിൻ്റെ മേലെ രണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഒരു അഞ്ച് എട്ട് മിനിറ്റ് കൊണ്ട് മീൻ വേവും കേട്ടോ. കാരണം അങ്ങനെ ഗ്യാസുമ്മല്ലേ, അപ്പോൾ വേഗം വേവും. പിന്നെ നമുക്ക് അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത മീനും ഇന്നത്തെ വിഭവം അതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല ഒരു കറിയാണെന്ന് കുഞ്ഞമ്മത്തി ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. ബായ്.